മൊത്തം ടയറെല്ലാം പുറത്താണ്. ഇതേത് മോഡൽ വണ്ടിയാണ്? Okay bro, okay. ഓ, എന്റെ ഇവിടുത്തെ പൊളി അടിപൊളിയല്ലേ? അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയല്ലേ? ഇത്രയും നല്ല സ്ഥലം. ഇവർ army. Army, okay okay okay. നമ്മളൊരു ആർമിക്കാരനാണ്. ആ, അതാ. ഓ ഓ ഓ, പൊളി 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 പൊളി. എന്നാ sound!
അങ്ങനെ.
ഓ, make a video.
Video. Nice to meet you, bro.
നമ്മൾ കുറച്ച് കർണാടക കിങ്സിന് കൂർക്ക്.
Coorg. Coorg.
എന്താ പേരെന്താ?
Prajwal. Prajwal.
Prajwal. My name is Praful.
Praful.
ആ, സിമിലർ Name.
Somanna.
ഇവർ army. Army, okay okay okay. നമ്മളൊരു ആർമിക്കാരനാണ് സാറ്. ഇപ്പോൾ സർവീസിലുണ്ട്?
ആ, സർവീസ് ഉണ്ട്.
ആ, ഓക്കെ.
കാശ്മീർ അങ്ങനെ ലീവിൽ വന്നത്.
കാശ്മീരിലാ? ആ, ഓക്കെ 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 ഓക്കെ.
ഇവൻ എന്തോ നിങ്ങളെ ഫോളോ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു അങ്ങനെ.
അങ്ങനെ ഇൻസ്റ്റാഗ്രാമില്
ഏ, ആ,
അല്ലേ?
അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരു ടീ മേക്ക് ചെയ്യാൻ പറ്റുമോ?
നിങ്ങളെങ്ങോട്ട് പോകുന്നത് ചേട്ടാ ഇപ്പോൾ?
നല്ല ഒരു സ്ഥലം. ഇതിൻ്റെ മേലെ നമുക്ക് ടീ ഉണ്ടാക്കാം.
അതെയോ?
ആ,
അപ്പോൾ ആൾക്ക് അങ്ങോട്ട് പോവാ.
എവിടെ?
ಎಲ್ಲಿ ಅಲ್ಲಿ?
എനിക്ക് ബെട്ട മേലെ
ಅಲ್ಲ, ಅವರು ಶೆಫ್
ഓ,
പോക്ക്.
ಬ್ರೋ, ಶೆಫ್ ಟ್ರಾವೆಲ್ ಮಾಡಿ
അത് ആ റോഡ് അങ്ങോട്ട് പോകണം.
ಇಲ್ಲಿ ಎಲ್ಲಿ ಯಾವ್ದು ಇದೆಯಾ?
നമ്മളിങ്ങോട്ട് പേട്ട പോകുന്നത്. ഏ
ಎಲ್ಲಿ ಯಾವ್ದು ಇದು നല്ല ಚಿಕ್ಕದು ಜಾಗ?
അവിടെ ഒരു സ്പോട്ട് ഉണ്ട്, അവിടെ പോവാ.
ಅಲ್ಲಿ വേണ്ട, ഇഞ്ഞമത്തെ നെക്സ്റ്റ് കിട്ടും കേട്ടോ.
ಎಷ್ಟು ದೂರ ಇದೆ?
ಅಲ್ಲ, ಅವರು ಶೆಫ್ ಬ್ರೋ, ಟ್ರಾವೆಲರ್.
ನಂಗೆ ಗೊತ್ತಾಚಿ ಅದೇ.
ആ, ഇല്ല, ഞാൻ ആ, ഓക്കെ ഓക്കെ.
നെക്സ്റ്റ് കിട്ടുമ്പോൾ നോക്കാം ബ്രോ. ഇപ്പം കുറച്ച് തിരക്ക് കേട്ടോ.
നിങ്ങൾ തിരക്കുണ്ടല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം നമുക്ക് കാണാം കേട്ടോ.
Nice to meet you.
നിങ്ങളുടെ വണ്ടി ടോപ്പ് കേട്ടോ, നല്ല.
ഇവൻ്റെ വണ്ടി അത്, എൻ്റെ അല്ല, എൻ്റെ അത്.
ആ, അപ്പം ഇവര് ഫ്രീക്ക്.
അവൻ്റെ വണ്ടി അത്, എൻ്റെ വണ്ടി അത്. ഞാൻ ഇവൻ്റെ വണ്ടി ഞാൻ എടുത്തു.
നിങ്ങളെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട് മുന്നേ. മുന്നേ എവിടെയോ കണ്ട മാതിരി തോന്നുന്നുണ്ട്.
ആ,
ആ,
ಗಾಡಿ ಪೋಪಾ
പോപ്പറാ, നല്ല സൗണ്ട് ഉണ്ട്. ചെന്ന പോപ്പത് ചെന്ന കമ്മി.
ಅಲ್ಲ
ಚೆನ್ನಾಗಿದೆ. നമ്മുടെ നാട്ടിൽ ഇത് RTO കണ്ടിട്ടുണ്ടെങ്കിൽ അന്നേരം പൊക്കും.
നല്ല സൗണ്ട് ഉണ്ട്.
ഇവിടെ പ്രശ്നമില്ല.
ഇവിടെ ഒന്നും പ്രശ്നമില്ല. ഞാൻ ഒന്ന് സ്റ്റാർട്ട് ആക്കട്ടെ, നീ അങ്ങോട്ട് നാടെ ഇതൊന്ന് സ്റ്റാർട്ട് ആക്കട്ടെ.
ആ,
ചോറ് വെച്ചാ?
ചോറ് കഴിച്ചു, ചോറ് കഴിച്ചു.
നിങ്ങളെ കുക്കാക്കാൻ നിങ്ങളെ വെക്കുന്നതാ.
ആ, അതാ അതാ. ഓ ഓ ഓ, പൊളി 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 പൊളി. എന്നാ സൗണ്ട്!
ഓക്കെ ഏട്ടാ, പിന്നെ കിട്ടാം നമ്മള്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മളൊരു ആർമിക്കാരനെ കണ്ടത്, അപ്പോൾ ഭയങ്കര സന്തോഷം.
ശരി,
Thank you.
Okay, thank you.
നമ്മളെ വണ്ടി കണ്ടിട്ട് നിർത്തിയല്ലേ?
ആ.
ജസ്റ്റ് നമ്മളെ വണ്ടി കണ്ടിട്ട് നിർത്തിയാണ്. എന്താണ് കാര്യം എന്ന് അറിയാൻ വേണ്ടിയിട്ട്. നമ്മളെ ചാനലുണ്ട്, KPG travel shop. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ.
ഏ, നമ്മളെ കർണാടകയാണ് മെയിൻ.
ഓക്കെ.
അപ്പൊ നല്ല ഈ സ്ഥലത്തിന്റെ പേരെന്താ?
ഇത് bittangala, coorg bittangala.
ಬಿಟ್ಟಂಗಾಲ.
Coorg bittangala.
bittangala.
നല്ല അടിപൊളി വയലായിട്ടുള്ള കിടിലൻ സ്ഥലമാണ്. നമ്മള് മൈസൂർ നേരെ പോകുന്നത്, നിങ്ങൾ അങ്ങോട്ട് പോകുന്നല്ലേ?
ആ,
അപ്പം
അങ്ങോട്ട് പോയാൽ നല്ല സ്ഥലമോ, പക്ഷെ നിങ്ങൾക്ക് അങ്ങോട്ട് പോകണല്ലേ.
ആ അതാണ്.
ಸರಿ ಬ್ರೋ, ಮಾಡಿ ಇರುವವರುಗಳಿಗೆ ಬಂತು ಮಾಡಿ.
നമുക്കൊന്ന് ಪಾಪ ಆಯಿತು, ಅದಕ್ಕೆ ಬೆಟ್ಟ ಮೇಲೆ ಹೋಗ್ಬೇಕು.
ಹಂಗೇನೆ. ಓಕೆ ಓಕೆ.
ಯಾವ ಬೆಟ್ಟ?
ಅಮ್ಮನೆ ಅಮ್ಮನೆ
ಇದು ಚಾಮುಂಡೇಶ್ವರಿ ಬೆಟ್ಟ പോയുണ്ടോ?
ಚಾಮುಂಡಿ ಬೆಟ್ಟ.
ಮೈಸೂರು.
ಹಾ.
ಹಾ, ಒಳ್ಳೆ ಚೆನ್ನಾಗಿರೋ ಜಾಗ ಅದು.
ಅಮ್ಮನಕ್ಕೆ ಅಮ್ಮ. ಹಾಂ ಹಾಂ
ನಾನು ಮೊನ್ನೆ ಹೋಗಿದ್ದೆ അവിടെ പോയിട്ട്.
ಅದು ಚಾಮುಂಡಿ ಬೆಟ್ಟ ಹತ್ರ ಮತ್ತೆ ಆ ಸ್ಪಾಟ್ ಉಂಟು, ಅದಲ್ಲಿ ಕೂಡ ಅಲ್ಲಿ ಕೊಡು.
ಓಕೆ ಓಕೆ ಓಕೆ. ಏನು?
ಚಾಮುಂಡಿ ಬೆಟ್ಟ ಹತ್ರ ಒಂದು ಸ್ಪಾಟ್ ಇದೆ,
ಎಲ್ಲಿ?
ವ್ಯೂ ಪಾಯಿಂಟ್.
ഒരു ಜಾಗ ಉಂಟು.
ಹಾಂ
ಅದು നമ്മളെ ಸದ್ಗುರು ಇದು ಆ ಸ್ಪಾಟ್.
ಹಾಂ ಹಾಂ, ಅದೆಲ್ಲಿ ಅದೆಲ್ಲಿ?
ಅದು ಆ ಬೆಟ್ಟ, ಆ ಬೆಟ್ಟ ನೀವು ಹೋಗ್ತೀರಲ್ಲ, ಆ ಬೆಟ್ಟ ಆ ಏದು ಬ್ರೋ ഞങ്ങടെ ಇದು
ಅದೇ ನಾನು ಯಾರಿದು ಗೊತ್ತಿಲ್ಲ. ಅದೇ ಸದ್ಗುರು ಕುಕ್ಕೊಂದಲ್ಲಿ.
ಅಲ್ಲಿ ಮೆಡಿಟೇಷನ್ ಮಾಡೋ ಜಾಗಕ್ಕೆ ಹೋಗಿ ನೀವು.
ಹಾಂ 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 ಹಾಂ. ಅದು ಏನು ಜಾಗ ನೇಮ?
ಜಾಗ ಅಲ್ಲಿ ಹೇಳಿದ್ರೆ ಅವರು ಹೇಳ್ತಾರೆ.
അവിടെ ചോദിച്ചാ പണിത്തരും.
ಕೆಳಗಡೆಯೋ ಮೇಲೆ ಮೇಲೆ ಹೋಗ್ಬೇಕು?
ಅಲ್ಲ, അവിടെ പോകുമ്പോ നമ്മളെ ബസവേശ്വരന്റെ ഒരു ടെമ്പിൾ കിട്ടും, ബസവന്റെ ഒരു ടെമ്പിൾ കിട്ടും.
ಹಾಂ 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 ಹಾಂ.
അവിടെ ഒരു സ്റ്റെപ്പ് കയറി പോയിട്ട് ലെഫ്റ്റ് സൈഡിൽ ഒരു സ്പോട്ട് ഉണ്ട്, അവിടെ അത് കാണിച്ചു തരും.
Okay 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 okay.
ഇപ്പൊ ഇത് ആയിട്ട് നെക്സ്റ്റ് എവിടെ?
അവിടെ ചോദിച്ചാ മതി പ്രശ്നമില്ല.
നെക്സ്റ്റ് ബാംഗ്ലൂർ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്.
എവിടെയെല്ലാം പോയിട്ടുണ്ട് നിങ്ങൾ?
ഇല്ല, ഇങ്ങനെ കർണാടക, തമിഴ്നാട്, നമ്മളെ അത്യാവശ്യം കുക്കിംഗ് എല്ലാം ചെയ്തിട്ട്.
അവിടെ ಚಾಮುಂಡೇಶ್ವರಿ ಬೆಟ್ಟ.
ആ, അത് നമ്മളെ സ്വന്തം.
ഞാൻ മിനിഞ്ഞാന്ന് പോയിട്ടുണ്ട് അവിടെ.
എല്ലാ വിജയദശമി ദിനത്തിലും ഞാൻ ಅಲ್ಲಿ പോകും.
ആണോ?
ഇപ്പൊ കുറച്ച് റഷ് ഉണ്ടാവും, ദീപാവളി അല്ലേ?
ആ
നമ്മളെ കേരളത്തെ എവിടെ നാട്? കേരളത്ത് കണ്ണൂര്
കേരളത്തിൽ കണ്ണൂർ പക്കതല്ലേ?
കണ്ണൂരല്ലേ?
ಪಕ್ಕದಲ್ಲಿ.
ನಂಗೆ ಮೆಲ್ಲೆ ಬಿಡೋಣಕ್ಕ.
ആ എന്നാ വിട്ടോ വിട്ടോ.
ಸರಿ ಅಪ್ಪ.
Bye bye.
നിങ്ങൾ എന്നാ വണ്ടി എടുക്കുന്ന ഒരു വീഡിയോ എടുക്കാം, വിട്ടോ കേട്ടോ.
ಇದು
അത് കേരളത്തിൻ്റെ ഒരു വണ്ടി, കണ്ണൻ.
ಅಲ್ಲ ಬ್ರೋ.
ഇവൻ്റെ സൗണ്ടിൽ നോക്കിക്കോ, ശരിക്കും നമ്മളെ നാട്ടിലെ RTO കണ്ടിട്ടുണ്ടെങ്കിൽ പൊരിക്കു വരാം. എന്നാ സ്ഥലം എന്നറിയാം. ആ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളെ ആർമി, പുലി പുലി പുലി. നമ്മളെ ഇന്ത്യൻ ആർമീൻ്റെ ഒരു ജവാനാണ് എടുക്കുന്ന വണ്ടി. അവർ രണ്ട് ടീമുണ്ട്, രണ്ട് ടീമുണ്ട്. അവർ ആ വണ്ടി രണ്ടും സെറ്റാവാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. നോക്കാം നമുക്ക്. ഓ, കുറേ വണ്ടിയുണ്ട്, ട്രാഫിക് ആവും.
അപ്പോൾ ഈ വണ്ടി മൊത്തം ടയറെല്ലാം പുറത്താണ്. ഇതേത് മോഡൽ വണ്ടിയാണ്? Okay bro, okay. ഓ, പൊളി പൊളി. Okay okay, thank you. അപ്പോൾ Somanna, thank you brother, thank you bro, thank you, thank you. ഭയങ്കര സന്തോഷം, സന്തോഷം.
Okay.
Okay, thank you.
From Coorg.
അപ്പോൾ നമ്മളെ സോമണ്ണനെയാണ് കണ്ടെത്തിയത്. സോമണ്ണൻ നമ്മളെ വണ്ടി കണ്ടപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് പിന്നെ നിർത്താൻ പറഞ്ഞു. അങ്ങനെ നിർത്തിയതാണ്. ഇതിപ്പോൾ ഞാനുള്ള ഈ സ്ഥലത്തിന്റെ ഒരു സൗന്ദര്യം ഞാൻ കാണിച്ചു തരാം. നല്ല കിടിലൻ സംഭവമാണ്. നമ്മളെ വണ്ടിയും അതേപോലെ തന്നെ ഈ വയലുകളും. ഓ, എങ്ങനെയുണ്ട് ഇവിടുത്തെ പൊളി? അടിപൊളിയല്ലേ? അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയല്ലേ? ഇത്രയും നല്ല സ്ഥലം കിട്ടുമോ? നോക്കിയേ. വാ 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 വാ, ഒന്നും പറയാനില്ല. കർണാടകത്തിൽ ഇങ്ങനത്തെ കുറേ ഗ്രാമീണ സൗന്ദര്യം നമുക്ക് ആസ്വദിക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഏകദേശം ഇരുട്ടാവാനായി. നമ്മളിവിടുന്ന് നൈസിലങ്ങ് വിടാൻ പോയെന്ന്. ഇനിയിപ്പോൾ അടുത്ത ഏത് സ്ഥലത്താണ് നല്ല വൈബ് തോന്നുന്ന സ്ഥലത്ത് നിർത്തും നമ്മ എന്തായാലും. കേരള വണ്ടിയാന്ന് തോന്നുന്നല്ല, കർണാടക തന്നെ. നല്ലൊരു ചായക്കട.